യു ഡി എഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് എം പിക്കെതിരെ സി പി ഐ എം നടത്തുന്ന കള്ളപ്രചാരണത്തെ കോൺഗ്രസ് നേതൃത്വം പ്രതിരോധിക്കുമെന്ന് പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ പരാജയം മാറ്റാനാണ് പുതിയ ആരോപണം നടത്തുന്നതെന്നും നേതൃത്വം പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം വീണ്ടും മാധ്യമ ശ്രദ്ധ ആകർഷിക്കുമ്പോൾ യു ഡി എഫിന്റെ സംസ്ഥാന കൺവീനറും ആറ്റിങ്ങൽ എം പിയുമായ അടൂർ പ്രകാശിന്റെ പേരിലാണ് സി പി എം ഇപ്പോൾ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിൽ കഴിഞ്ഞ ടേമിൽ കോന്നിയിൽ എം എൽ എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗമായി കഴിഞ്ഞ ടേമിൽ മത്സരിക്കുകയും ഇപ്പോൾ കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അടൂർ പ്രകാശിന്റെ സഹയാത്രികൻ കൂടിയായ റോബിൻ പീറ്റർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് റോബിൻ പീറ്റർ ഈ ഈ വിവാദത്തെ ഇപ്പോൾ നോക്കിക്കാണുന്നത്? അടൂർ പ്രകാശ്.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യഥാർത്ഥ വസ്തുതകൾ, സത്യമായ കാര്യങ്ങളെ മറച്ചു വെക്കുന്നതിനോ അല്ലെങ്കിൽ ഈ അന്വേഷണത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മേൽനോട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അന്വേഷണത്തെ വഴിതിരിച്ചു വിടുന്നതിനും അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യു ഡി എഫിനെയും കോൺഗ്രസിൻ്റെയും ആ ജനപ്രതിനിധികളിൽ നേതാക്കന്മാരെ പഴിചാരിക്കൊണ്ട് പോകുന്ന ബോധപൂർവമായിട്ടുള്ള, ഇത് വെറുതെ പറയുന്നതല്ല, അവർ നടത്തിയ കൃത്യമായ ബോധപൂർവമായിട്ടുള്ള ചില ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ യു ഡി എഫ് നേതാക്കന്മാർക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ശബരിമല എന്ന പരിപാവനമായ ആ ആരാധനാലയത്തെയും അതിൻ്റെ വിശ്വാസങ്ങളെയും ആചാരാനുഷ്ഠാനങ്ങളെയും എല്ലാം ഇല്ലാതാക്കി ശബരിമലയുടെ ആ പരിപാവനത നഷ്ടപ്പെടുത്തിയവർക്കെതിരെ വിശ്വാസ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് പ്രതികരിച്ചതിൻ്റെ കൂടി ഫലമാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പല കാര്യങ്ങളുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതാണ്. അത് മനസ്സിലാക്കി രാഷ്ട്രീയമായി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസിന്റെ മുകളിൽ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാരുടെ മുകളിലേക്ക് ഈ പഴി അല്ലെങ്കിൽ ഈ ഇത് ചാർത്തിക്കൊടുത്ത് രക്ഷപ്പെടാനാണ് സി പി എമ്മും നേതാക്കന്മാരും ശ്രമിക്കുന്നതെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾ ഒരു തരത്തിലും വിശ്വസിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശ്രീ അടൂർ പ്രകാശ് എം പി ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിന്റെയൊക്കെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അദ്ദേഹം ആരാണെന്നും എന്താണെന്നും ഉള്ളത് ഇന്നലെയും ഇന്നും വന്ന ആളൊന്നുമല്ല. ശ്രീ അടൂർ പ്രകാശ് കോന്നിയിൽ ഇരുപത്തിമൂന്ന് വർഷക്കാലം ഈ നിയമസഭാ മണ്ഡലത്തിലെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത ഒരു ജനപ്രതിനിധിയായിരുന്നു. രാഷ്ട്രീയ രംഗത്ത് മാന്യമായ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിത്വമാണ്. ഒട്ടേറെ ആരോപണങ്ങൾ അദ്ദേഹം മന്ത്രിയായിരുന്ന സമയങ്ങളിലൊക്കെ ഈ സി പി എമ്മും പലരും ഉന്നയിച്ചല്ലോ. അതല്ലേ എവിടെ പോയി നിൽക്കുന്നു? അതിൻ്റെയൊക്കെ പിന്നീടുള്ള സ്ഥിതി എന്തായിരുന്നു? ബഹുമാനപ്പെട്ട കോടതികൾ പോലും അത്തരം കാര്യങ്ങൾ അന്ന് ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളെല്ലാം അസത്യമാണ് അല്ലെങ്കിൽ വസ്തുതാപരമല്ല എന്ന് കോടതി പോലും നിരവധി വിധികളിലൂടെ അത് തെളിയിച്ചിട്ടുണ്ട്.
ഇപ്പൊ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കടകംപള്ളി സുരേന്ദ്രനെതിരെ വ്യാപകമായിട്ടുള്ള ആരോപണവും അവസാനം ഇപ്പോൾ എസ് ഐ ടി കടകംപള്ളിയെ ചോദ്യം ചെയ്തു. ഇതിന്റെയൊക്കെ ഒരു പ്രതിരോധം എന്ന നിലയിൽ ആയിരിക്കണമല്ലോ കോൺഗ്രസ് അതിനെ നോക്കിക്കാണുന്നത്.
തീർച്ചയായും ഈ സ്വർണ്ണ കൊള്ള ശബരിമലയുടെ ഈ അവിടെ നിന്നും അവിടുത്തെ ശ്രീകോവിലിലെ പാളി, സ്വർണ്ണപ്പാളി കടത്തിയതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ നാൾവഴികളിലേക്ക് നമ്മളൊന്ന് കടന്നു അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചാൽ ആരൊക്കെയാണിന്ന് ജയിലിലുള്ളത്? നിസ്സാരക്കാരാണോ ജയിലിലുള്ളത്? പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, കമ്മീഷണറായിട്ടുള്ള ആള്, ഇവിടുത്തെ മുൻ എം എൽ എ, പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്. അതിനുശേഷം അത് എത്തി നിൽക്കുന്നത് പിന്നീട് വന്ന ദേവസ്വം ബോർഡ് മന്ത്രിയായിട്ടുള്ള, ദേവസ്വം ബോർഡിന്റെ ദേവസ്വം വകുപ്പിന്റെ മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ്. ഇപ്പോഴത്തെ ഈ കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ചോദ്യം ചെയ്തിരിക്കുന്നു. ഇതെല്ലാം നിലനിൽക്കുമ്പോൾ ഇവരുടെ ഇവർ ഇത്രയും ആരോപണങ്ങൾ തിരിച്ചുന്നയിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും ഈശ്വര വിശ്വാസമുള്ള ആളുകളെന്ന നിലയിൽ നമുക്ക് പറയാൻ കഴിയും, ഈ കള്ളത്തരങ്ങൾ ഒരിക്കലും അത് നിലനിൽക്കുന്ന കാര്യങ്ങളല്ല. അത് തീർച്ചയായും വരും ദിവസങ്ങളിൽ കുറെ കൂടി വ്യക്തമായി വരും. ഇവരുടെ ഒരു കൂടെ ദൈവമില്ലെന്ന് പറയുന്ന ഇവരുടെ ഒരു ഒരു കേന്ദ്ര തലത്തിലും അല്ലെങ്കിൽ വളരെ കേന്ദ്രീകൃതമായിട്ടുള്ള ചില ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ കൊള്ള മൊത്തം നടന്നിരിക്കുന്നത്.
അപ്പൊ
എത്ര കോടിക്കണക്കിന് രൂപയാണ് അവിടെ നിന്നും കൊണ്ടുപോയിരിക്കുന്നത്.
ഈ ആരോപണത്തെ അപ്പം ജില്ലാ കോൺഗ്രസ് നേതൃത്വവും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വവും ശക്തമായി പ്രതിരോധിക്കും.
തീർച്ചയായിട്ടും ഈ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അതിപ്പോ മാത്രമല്ല, ഒരു കള്ളം പലതവണ പറഞ്ഞ് അത് സത്യമാക്കുന്ന ഒരു സമീപനം ഇവിടെ സി പി എമ്മിന്റെ സി പി എമ്മിനുണ്ട്. അതാണ് ഈ കാര്യത്തിലും അവരെടുത്തിരിക്കുന്ന സമീപനം. അതിനെ ശക്തമായി പാർട്ടിക്കകത്തും പാർട്ടിക്ക് പുറത്തും പൊതുസമൂഹത്തിന് മുമ്പിലും ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഇവരുടെ ഈ കള്ളത്തരം അത് വീണ്ടും ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ പ്രചരണങ്ങളും പരിപാടികളും തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഉണ്ടാവും.
Kerala Vision News, Pathanamthitta.